മൂന്നാം സീറ്റ് തരാത്ത കോൺഗ്രസിന്റെ പിറകെ പിന്നെയും നടക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ആരാ ചോദിക്കുന്നത്? പിണറായി വിജയൻ മുതൽ KT Jaleel വരെ. രാഹുൽ ഗാന്ധി കൊണ്ട മഞ്ഞില്ലേ? രാഹുൽ ഗാന്ധി കൊണ്ട വെയിലില്ലേ? രാഹുൽ ഗാന്ധി കൊണ്ട മഴയില്ലേ? ആ മഴയും മഞ്ഞും വെയിലും ഒന്നും വെറുതെയായി പോവില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് രാഹുൽ ഗാന്ധിയോടൊപ്പം. ഒരു കാലം വരും, ഇന്ത്യയുടെ പ്രധാനമന്ത്രി കസേരയിൽ അങ്ങ് രാഹുൽ ഗാന്ധി ഇരുന്ന് ദേശീയ പതാക ഉയർത്തുന്ന ഒരു കാലം വരുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് നടക്കുന്നത്. ഞങ്ങളോട് ചിലർ ചോദിക്കുന്നുണ്ട്, മുസ്ലിം ലീഗിനോട്, നിങ്ങളിപ്പോഴും കോൺഗ്രസിന്റെ വാലായി നടക്കുകയാണോ? നിങ്ങൾക്ക് മൂന്നാം സീറ്റ് കിട്ടിയോ? മൂന്നാം സീറ്റ് തരാത്ത കോൺഗ്രസിന്റെ പിറകെ പിന്നെയും നടക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? ആരാ ചോദിക്കുന്നത്? പിണറായി വിജയൻ മുതൽ KT Jaleel വരെ. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ പിന്നെ ആരുടെ കൂടെ നിൽക്കേണ്ടത്? ഞങ്ങൾ CPM-ന്റെ കൂടെയാണ് നിൽക്കേണ്ടത്? നിങ്ങൾക്ക് ഇന്ത്യയുടെ പാർലമെന്റിൽ എത്ര സീറ്റാ? നിങ്ങൾക്ക് 3 സീറ്റ്. ഞങ്ങൾക്കോ? ഞങ്ങൾക്ക് 3 സീറ്റ്. പിന്നെ ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് നിൽക്കേണ്ടത്? ഞങ്ങൾ കോൺഗ്രസിന്റെ കൂടെ നിൽക്കും. എന്താ കാര്യം? ഇന്ത്യയിൽ കോൺഗ്രസിന് ക്ഷീണമുണ്ടായിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷിയായ 52 പാർലമെന്റ് സീറ്റുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, 23 സംസ്ഥാനങ്ങളിൽ നിയമസഭാ പ്രാതിനിധ്യമുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വേരോട്ടമുള്ള രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസിന് കൂടെയല്ലേ ഞങ്ങൾ നിൽക്കേണ്ടത്?